നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. വന്യജീവി സംരക്ഷണ നിയമങ്ങൾ മനുഷ്യനെ ദ്രോഹിക്കുന്ന നിലയിലാവരുതെന്ന് KPCC president advocate Sunny Joseph MLA. Kavilumpara പഞ്ചായത്തിലെ മലയോര മേഖലയിലെ വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കാവിലുംപാറ പഞ്ചായത്ത് യുഡിഎഫ് തൊട്ടിൽപ്പാലത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടാനയുടെ അക്രമം ഈ പ്രദേശത്തുണ്ടാകുന്നു. കരിങ്ങാട് തങ്കച്ചൻ എന്ന ഒരു ഗൃഹനാഥനെ ആന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴും ചികിത്സയിലാണ്. ചൂരണിയിൽ ചെന്നപ്പോൾ മനോജിനെ ആന ഓടിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് മാത്രമാണ്. സ്ത്രീകൾ പറഞ്ഞു, കുട്ടികളെ സ്കൂളിലയക്കാൻ കഴിയുന്നില്ല, പശുവിനെ കറന്ന് പാൽ സൊസൈറ്റിയിലോ കടയിലോ പാൽ കൊടുക്കാൻ കഴിയുന്നില്ല, കൃഷിപ്പണിക്ക് രാവിലെ മഴയില്ലാത്ത സമയത്താണെങ്കിൽ റബ്ബർ ടാപ്പ് ചെയ്യാൻ പറമ്പിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, കാട്ടാനയുടെ ഭീതിയിലാണ് ഈ പ്രദേശം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. അധികാരികളാണെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കാൻ മെനക്കെടുന്നില്ല. വനംവകുപ്പ് ജനപ്രതിനിധികളുടെയോ ഈ പ്രയാസം നേരിടുന്ന ആളുകളുടെയോ ഒരു മീറ്റിംഗ് വിളിച്ച് ഒരാലോചന നടത്തി എന്താണ് ഇതിന് പരിഹാര മാർഗം, അടിയന്തര പരിഹാര മാർഗം എന്ത്, താൽക്കാലിക പരിഹാര മാർഗം എന്ത് എന്നാലോചിക്കാൻ പോലും വനംവകുപ്പിന് കഴിയാത്ത സാഹചര്യമാണ്. ഇത് കാവിലുംപാറയിലും ഈ പഞ്ചായത്തിന്റെ മലയോര പ്രദേശങ്ങളിലും ഈ പ്രശ്നം അതിരൂക്ഷമായിട്ട് നിൽക്കുമ്പോൾ എന്നെ ഈ പരിപാടിയിലേക്ക് ഈ സന്ദർശനത്തിനുമായിട്ട് വിളിക്കാൻ കാരണം ഒരുപക്ഷെ ഞാൻ കെപിസിസി പ്രസിഡന്റ് എന്നതിനേക്കാൾ ഉപരി സമാനമായി ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രദേശത്തിന്റെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് കേരളത്തിന്റെ ഒരു പൊതു പ്രശ്നമാണ്. ഇവിടെ അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വനാതിർത്തികളിൽ മാത്രമല്ല, ജനവാസ മേഖലകളിലും ഇന്ന് വന്യജീവികൾ പെറ്റുപെരുകി ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കുകൾ, പത്രങ്ങൾ, മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേക പരമ്പരകൾ, എല്ലാ ചാനലുകളും ഈ കാര്യത്തിൽ പ്രത്യേക പരമ്പരകൾ തന്നെ ആവർത്തിച്ച് ഇതിനായിട്ട് തന്നെ അവരെ രൂപീകരിച്ചു. ഈ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്തു. പേര് വെച്ചെഴുതിയ ലേഖനത്തിലെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് കേരള നിയമസഭയിൽ അത് സംബന്ധിച്ച് ഞാൻ തന്നെ പ്രസംഗിച്ചതാണ്. ഈ വന്യമൃഗശല്യത്തിന്റെ രൂക്ഷത, അതിന്റെ പ്രയാസങ്ങൾ, കെടുതികൾ അനുഭവിക്കുന്ന മലയാളികളുടെ പ്രയാസങ്ങള് പത്രങ്ങളിൽ വന്നു, ചാനലുകളിൽ വന്നു. നിയമസഭയിൽ ഞാൻ തന്നെ രണ്ട് അടിയന്തര പ്രമേയങ്ങൾ ഈ 15-ാം കേരള നിയമസഭയിൽ, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷത്തിന്റെ നേതൃസ്ഥാനം ശ്രീ വി.ഡി. സതീശൻ ഏറ്റെടുത്തതിനു ശേഷം രണ്ട് തവണ ഞാൻ നിയമസഭയിൽ ഈ വന്യമൃഗ ശല്യത്തിന്റെ പ്രശ്നം അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കുന്നതിന് അനുമതി തേടിക്കൊണ്ട് സംസാരിച്ചു.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും ആനയുടെ ആക്രമണ ഭീഷണി നേരിടുന്ന കരിങ്ങാട്, ചൂരണി പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു. കാവിലുംപാറ പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ കെ.സി. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ.പി. ഷംസീർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. DCC president advocate K Praveenkumar, ജില്ലാ UDF convener Ahmed Punnakkal, N Subramanian, P M. Chandran, I Musa, P M. George, Soopy Narikkatteri, K M. Abhijith, Sathyan Kadiyangad, Jamal Korankot, K P. Rajan, P G. Sathyanath, V Soopy, Sreedharan Valakkayam, Moidu Korankot, C H. Saithalavi, Muneer Eravath, Rajeev Thomas എന്നിവർ സംസാരിച്ചു.